അപ്പോൾ V R S agroയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോഴേ ഇന്നത്തെ നമ്മളെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ക്യാറ്റ് കൃഷി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്തെടുത്തതാണ് കേട്ടോ. നമുക്കുള്ള ക്യാറ്റ് ചെയ്യുന്നുണ്ടോ ഇതിപ്പം നമ്മൾ ഒരു സിമന്റ് ചാക്കിൽ ചെയ്തെടുത്തതാണ്. നോക്കിയാലേ ഇതിനകത്ത് ഒരു പത്ത് തൊണ്ണൂറ് മൂടോളം നമുക്ക് ആ സ്ഥലം അനുസരിച്ച് നമുക്ക് നമ്മളാ ചാക്ക് എടുക്കുമ്പം എത്രയാണ് സ്ഥലം അനുസരിച്ചുള്ള നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ തോനേ മൂടുകൾ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ അറിയാം കേട്ടോ, തോനേ മൂടുകൾ നമ്മളിപ്പോൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഇത് ക്യാരറ്റ് ഇതാ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ക്യാരറ്റ് ഇതാ വന്ന് നിൽപ്പുണ്ട്. അതുപോലെ നല്ല രീതിക്കാണ് നമുക്ക് ക്യാരറ്റ് കിട്ടിയേക്കെന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഫലപുഷ്ടിയായിട്ടാണ് നമ്മളെ ക്യാരറ്റ് നിൽക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുമെന്നാണ് ഇതിൻ്റെ വേറെ പ്രത്യേകത. ഒരു സിമൻറ്റ് ചാക്കുണ്ടെങ്കിൽ തന്നെ നമുക്ക് വലക്കൂടൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് സിമൻറ്റ് ചാക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സീറോ കോസ്റ്റ് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയുമെന്നാണ് ഇതിൻ്റെ വേറെ പ്രത്യേകത. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോഴേ നമുക്ക് നമ്മളെ ഈ ക്യാരറ്റിൻ്റെ നമുക്കൊരു പോട്ടി മിശ്രിതം തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ പോട്ടി മിശ്രിതം തയ്യാറാക്കി എടുക്കുന്നതിൽ നമുക്ക് ക്യാരറ്റ് കൃഷിയിൽ നമുക്ക് വിജയം എന്ന് പറയാൻ നേരത്ത് അപ്പോൾ നല്ല രീതിയിലുള്ള പോട്ടി മിശ്രിതം ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്തെന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പോട്ടി മിശ്രിതം ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം, അങ്ങനെ എല്ലാം കാണിക്കില്ല, എന്നാലും ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ അധികം എടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ആട്ടും കാട്ടും നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആട്ടും കാട്ടും എടുക്കുന്നതെന്ന് പറഞ്ഞാൽ മണ്ണ് കറക്റ്റായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ആട്ടും പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആട്ടും മുഴുക്കെന്ന് പറയുമ്പോൾ നമുക്ക് ഇത് വളവുമാണ്, അതേപോലെ തന്നെ നമുക്ക് മണ്ണ് പെട്ടെന്നൊക്കെ ഡ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. വേറെ പടലങ്ങളെല്ലാം പിടിച്ച് പോകാൻ വേണ്ടി നമ്മൾ ആട്ടുമുഴുക്ക കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പൊടിച്ചാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്കതിൻ്റെ വളമായിട്ട് ഉപയോഗിക്കാം, അല്ലാതെ മണ്ണ് ഡ്രൈ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. ആ രീതിക്കാണ് നമ്മൾ ആട്ടുമുഴുക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആട്ടുമുഴുക്ക് എടുത്തിട്ടുണ്ട്, അതുപോലെ കോഴിവളം എടുത്തിട്ടുണ്ട്, അതുപോലെ നമ്മൾ പിന്നെ വേപ്പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്, അതുപോലെ പി എച്ച് ബൂസ്റ്ററും എടുത്തിട്ടുണ്ട്. പി എച്ച് മണ്ണ് പി എച്ച് ലെവൽ ചെയ്യാൻ വേണ്ടി പി എച്ച് ബൂസ്റ്റർ എടുത്തിട്ടുണ്ട്. അതേപോലെ പിന്നെ നമുക്ക് ചെയ്തെടുത്തതെന്ന് പറയുമ്പോൾ നമ്മളെ എല്ലുപൊടി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ചാണകപ്പൊടി കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പോട്ടി മിക്സൊക്കെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പോട്ടി മിക്സാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അതൊക്കെ ഇങ്ങനെ പിടിച്ചാൽ അങ്ങ് പൊടിഞ്ഞ് പോകണം കേട്ടോ. ആ രീതിക്കുള്ള പോട്ടി മിക്സാണ് തയ്യാറാക്കി കേൾക്കുന്നത്. നമ്മൾ ഒരു കൈ കൊണ്ട് ദാ ഇങ്ങനെ പിടിച്ചാൽ പിന്നെ നമുക്ക് എടുക്കാൻ നേരത്ത് അങ്ങ് പൊടിഞ്ഞ് പോകണം, എന്നാൽ മാത്രമേ വേർപടലങ്ങൾ അതിനകത്ത് പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ വേരിൽ വരുന്ന വേരിൽ കൂടെ വരുന്നൊരു പിന്നെ കായാണ് നമുക്ക് ക്യാരറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ഇതേപോലത്തെ നല്ല പോട്ടി മിക്സും ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു സിമൻറ്റ് ചാക്കാണ് വേണ്ടത് കേട്ടോ. നമുക്ക് കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്തൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ ഈ സിമൻറ്റ് ചാക്കിൻ്റെ വീഡിയോ പലതും ചെയ്തിട്ടുണ്ട്, നമ്മളെ കൂർക്കയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ സിമൻറ്റ് ചാക്ക് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അനേകം പച്ചക്കറി തൈകൾ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതൊക്കെ നിങ്ങൾ കയറി നോക്കുക. അപ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഈ നമുക്ക് ഇത് ഇതുപോലത്തെ ഒരു സിമൻറ്റ് ചാക്കിനകത്ത് പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഒരു പൈപ്പാണ് നമുക്ക് രണ്ടാമത് വേണ്ടത്.
നമ്മളെ വീട്ടിൽ ഇപ്പോൾ ഇവിടെ പഴക്കിടന്നൊരു പൈപ്പാണ് കേട്ടോ. ഞാൻ എടുത്ത് ഒരു മൂന്നാല് കണ്ണൊക്കെ ഇങ്ങനെ ആക്കി ഇട്ടുള്ളൂ. നമ്മൾ സോൾഡറിന് നമ്മൾ സോൾഡറിങ് ആയി ഉപയോഗിച്ച് നമുക്ക് കുറച്ച് കണ്ണൊക്കെ ഉപയോഗിച്ചാൽ കമ്പി ആയാലും മതി, കമ്പി പഴുപ്പിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതാ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് ആദ്യം ഇതാ നമുക്ക് ഈ പൈപ്പ് വെച്ചാൽ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് ചരളാണ് കൊടുക്കാനുള്ളത്. ഈ ചരളെന്ന് പറയുമ്പോൾ നമുക്ക് ജലാംശം കറക്റ്റായിട്ട് പൊടിച്ച് പോകാൻ വേണ്ടിയാണ് നമ്മൾ ചരൾ കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചരൾ. അപ്പോഴേ നമുക്ക് ഇനി വേണ്ടതെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് പച്ചില വളങ്ങളാണ് കേട്ടോ. നമുക്ക് ഇതേപോലത്തെ ചീമക്കൊന്നര ഇല നമുക്ക് വേണ്ടതേ. ചീമക്കൊന്നര ഇല എടുക്കാം, അല്ലെങ്കിൽ പിന്നെ അകമുള്ള എന്തെങ്കിലും ഉണങ്ങിയായിട്ടുള്ളതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് അതിന് ശേഷം നമുക്കിതാ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കണേ. ഒരു ലെയറായിട്ട് നമുക്കിത് ആദ്യം നമുക്ക് ഒരു ലെയർ നമുക്ക് നല്ല നമ്മൾ ചീമക്കൊന്നര ഇല അല്ല പുല്ലുമായിട്ട് നമുക്കിങ്ങനെ കൊടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം നമുക്ക് ചരൽ കൊടുത്ത് പിന്നെ നമ്മൾ ചീമക്കൊന്നര ഇല അല്ലെങ്കിൽ പുല്ലുമായിട്ട് നമുക്ക് കൊടുത്ത് പിന്നെ നമുക്ക് ഇനിയാണ് നമുക്ക് നമ്മൾ പോട്ടി മിശ്രിതം നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ലെയറായിട്ട് നമ്മൾ ഈ മണ്ണിങ്ങനെ കൊടുക്കണം കേട്ടോ. മണ്ണ് നമുക്ക് നല്ലതായിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് രണ്ട് നാല് നമുക്ക് ചിറ്റാ നമുക്ക് കൈ ഇട്ടൊന്ന് ഇങ്ങനെ സൈഡ് വെച്ച് കൊടുക്കണേ. അപ്പോഴാണ് കറക്റ്റ് മണ്ണ് നമുക്ക് കറക്റ്റായിട്ട് ഇതിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ കൊടുത്താൽ നമുക്ക് ഞാത്യം കൊടുത്തല്ലോ തന്നെ. പിന്നെ നമുക്കടുത്ത നമുക്കുള്ള ചീമ നമുക്ക് നല്ല ചീമക്കൊന്ന ഇല കൊടുക്കണം കേട്ടോ. ഒരു ലെയർ നമ്മൾ ചീമക്കൊന്ന ഇല കൊടുക്കുന്നു. നേരത്തെ നമ്മൾ എടുത്തിട്ടാണ് ഉണക്ക എടുത്തിട്ടാണ് കേട്ടോ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ചീമക്കൊന്ന ഇല നമുക്കുള്ള പുല്ലൊക്കെ ആയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചീമക്കൊന്ന രണ്ടാം ലെയർ നമ്മൾ ചീമക്കൊന്ന ഇല കൊടുത്താൽ പിന്നെ നമുക്ക് ഇതായി നമ്മളെ മണ്ണ് നമ്മൾ പോട്ടി മിച്ചം കേട്ടോ, നമുക്കുള്ള മണ്ണിട്ട് കൊടുക്കണേ. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്ന എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് നടുന്നത്, ഒറ്റ മൂടല്ല നടുന്നത്. ഒരു പത്തറുപത് എഴുപതോളം മൂടകളാണ് നമ്മൾ ഈ ചിറ്റാകം നടുന്നത്. അപ്പോൾ എല്ലാത്തിലും എല്ലാ പിന്നെ നമ്മൾ നടുന്ന എല്ലാ നമുക്കുള്ള തൈകൾക്കെല്ലാം കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ പൊട്ടിമിസം ഇറങ്ങി ചെല്ലാൻ വേണ്ടിയാണ് നമ്മൾ ഈ രീതിക്ക് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ ഇതേപോലെ നമുക്കൊരു മൂന്ന് ലെയർ കൊടുക്കാം. മൂന്നോ ലെയറോ നമ്മൾ നമ്മളെ എടുത്ത ചാക്കിൻ്റെ പൊക്കം അനുസരിച്ചുള്ളത് നമുക്ക് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ മൂന്നാം റൗണ്ട് നമ്മൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാക്കിൻ്റെ പൊക്കം അനുസരിച്ച് നിങ്ങൾക്ക് പോട്ടി മിക്സ് നമുക്ക് കൊടുക്കാം. അപ്പോഴേ നമ്മൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ പോട്ടി മിക്സ് എല്ലാം റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കിയാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ആ ക്യാം നമുക്ക് ക്യാരറ്റ് ആവട്ടെ ഏത് തൈ ആവട്ടെ എന്ന് നോക്കി നോക്കിയാലും നമുക്കിത് ഉരുളക്കിഴങ്ങാണെങ്കിൽ ആ രീതിക്ക് നമുക്ക് അതിൻ്റെ ഇത് നോക്കി കൊടുക്കുക. അതേപോലെ തന്നെ ക്യാരറ്റ് ആണെങ്കിൽ ആ രീതിക്കുള്ള നമുക്കുള്ള എത്രയാണ് അതിൻ്റെ പൊക്കം വരുന്നത് വെച്ചാൽ അതനുസരിച്ച് എടുക്കുക. അപ്പോൾ ക്യാരറ്റ് ആയിക്കൊണ്ടപ്പോൾ ഞാൻ ഒരു നമുക്കൊരു അഞ്ച് ഒരു അഞ്ചിഞ്ചോളം മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു ഏതോ ഒരു അഞ്ചിഞ്ച് വരുന്നതാണ്, നമുക്കൊരു അഞ്ചിഞ്ചോളം നമുക്കിതാ ആയിട്ട് നമ്മളിത് ഇവിടെ ഇങ്ങനെ എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇവിടെ ഒരു ഒരു മാർക്കർ വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതേപോലെ ഇങ്ങനെ ഇതാ ഒരെണ്ണം എടുത്തിട്ട് ഇവിടെ ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഒരു അളവിന് ഇപ്പോൾ ക്യാരറ്റൊക്കെ ആകുമ്പോൾ ഇത്ര വലിയ ഒരു ക്യാരറ്റിൻ്റെ ഒരു ഇത്രയൊക്കെ വരുള്ളൂ ഏകദേശം, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ആ ക്യാരറ്റിൻ്റെ എത്രയാണ് ആ കിഴങ്ങ് അനുസരിച്ചുള്ള ആ മാർക്ക് നമ്മൾ കൊടുക്കുന്നു. ആ കൊടുത്തതിന് ശേഷം ആദ്യത്തെ മാർക്ക് നമ്മൾ ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഫസ്റ്റ് മാർക്ക് ഇങ്ങനെ ഒന്ന് കൊടുക്കുന്നു കേട്ടോ. ചെറിയൊരു നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഫസ്റ്റ് മാർക്ക് നമ്മൾ ഒന്ന് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഇവിടുന്ന് അതിൻ്റെ സെൻറ്റർ പിടിച്ചതിന് ശേഷം ഇതാ ഇവിടെ ആയിട്ട് കേട്ടോ, ഇപ്പുറത്തായിട്ട് നമുക്കൊരു മാർക്ക് ഇങ്ങനെ കൊടുക്കണം. കണ്ടോ, ഇവിടെ ആയിട്ടൊരു മാർക്ക് കൊടുക്കുന്നു. അതിനുശേഷം ഇവിടുന്ന് പിടിച്ചിട്ട് ഇവിടുന്ന് ഒരു മാർക്ക് ഇങ്ങനെ കൊടുക്കും. അത് നമ്മൾ നാല് സ്റ്റിച്ചാവും ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്കത് ആദ്യം നമ്മൾ ചെയ്യാമെന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ ഒരു അഞ്ചിഞ്ച് നമ്മളിത് ഇങ്ങനെ നമ്മൾ റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്യാരറ്റാണ് ചെയ്യാൻ പോണത്. ക്യാരറ്റിന് വേണ്ടി നമ്മൾ അഞ്ചിഞ്ച് മാർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതേപോലെ അഞ്ചിഞ്ച് കേട്ടോ. ഇതേപോലെ നമ്മൾ ഇങ്ങനെ അഞ്ചിഞ്ചായി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് അഞ്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെ ആയിട്ട് അഞ്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മളിങ്ങനെ റൗണ്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതേപോലത്തെ ഒരു കത്തി ഉപയോഗിച്ചുകൊണ്ട് കട്ട് ചെയ്യാം കേട്ടോ. അതാ നോക്കിയേ, ഇത് ഈസി ആയിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാന്നുള്ളൂ കേട്ടോ. അതാ ഇങ്ങനെ ആദ്യം ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഇവിടെ കൊടുക്കുന്നതിന് ശേഷം ഇതുണ്ടോ എന്താ ഇത്രയും നമുക്ക് കൊടുത്താൽ മതി. മറ്റേ ആ താഴെയുള്ള ഇങ്ങനെ കിടന്നോട്ടെ കേട്ടോ. നമുക്കൊരു താങ്ങായിട്ടൊക്കെ കിടക്കും കേട്ടോ. ഇങ്ങനെ കൊടുത്താൽ. അപ്പോൾ ഇതെല്ലാം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഫസ്റ്റ് റൗണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് അത് തന്നെ നമ്മൾ കട്ട് ചെയ്ത് ഏറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത് നമുക്ക് ചെയ്യാനുള്ളത്, അപ്പോൾ രണ്ടാമത് നമുക്ക് ദാ ചെയ്യാൻ പോകുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതുണ്ടോ, നമുക്ക് രണ്ടാമത് കട്ടിങ് കൊടുക്കുമ്പോൾ നേരെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നിന്നാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഓക്കെ, ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് നോക്കിയേ, ആ ഈ സെൻറ്ററിൽ നിന്ന് ഇവിടെ ആയിട്ട് നമുക്കൊരു മാർക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ രീതിക്കാണ് നമുക്ക് കട്ടിങ് കൊടുക്കാനുള്ളത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കണം ഇപ്പോൾ. അതായത് നമുക്ക് ഇവിടെ നിന്ന് വരുന്ന ക്യാരറ്റ് ഇതാ നേരെ ഇങ്ങനെ ഇറങ്ങുകയും ചെയ്യും, ഇവിടെ നിന്ന് വരുന്ന ക്യാരറ്റ് ഇങ്ങനെ ഇറങ്ങുകയും ചെയ്യും. ഇവിടെ നമുക്ക് ഇവിടെ നിന്നാണ് നമുക്ക് കൊടുക്കുക, ഇവിടെ കൊടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് നേരെ ഇതാ ഇത് ഇവിടെ നിന്നായിട്ട് ഇങ്ങനെ കൊടുക്കും. അതാണ് നമ്മൾ ഇങ്ങനെ തന്നെ ഇതിൻ്റെ സെൻറ്റർ തന്നെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കട്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മൾ രണ്ടാമത് റൗണ്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാനുള്ളത്, അതായത് നമുക്ക് ഇതിൻ്റെ റൂട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ വരികയും ചെയ്യും, ഇത് കറക്റ്റായിട്ട് ഇവിടെ ചെയ്യും. നമുക്ക് ഇവിടെ കൊടുക്കാത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്ററാണ് എടുത്ത് നമ്മളിവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ എടുത്ത് ഇവിടെ ചെയ്യാൻ നേരത്തെ തന്നെ ഇതിൽ നിന്ന് കറക്റ്റായിട്ട് റൂട്ട് ഇവിടെ ഇറങ്ങും. എങ്ങും റൂട്ട് എങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നില്ല. കറക്റ്റായിട്ടുള്ള നമുക്ക് അതിൻ്റെ കാഫലം കിട്ടുകയും ചെയ്യും. ആ രീതി അതിനാണ് നമുക്ക് ഈ രീതിക്ക് നമുക്ക് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ നമുക്കൊരു ഒരു ഏതെങ്കിലും ഒരു ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഒരു അഞ്ചിഞ്ചോളം വരുന്നൊരു ഇതാണ്. അപ്പോൾ നമുക്കത് ഇവിടെ ആയിട്ട് ഒരു ഹോൾ ഹോൾ കൊടുക്കാം കേട്ടോ. ഇത് ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ വരണം ഹോൾ കൊടുത്താൽ കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് ഇതേപോലെ നമുക്കെല്ലാം നമുക്കിങ്ങനെ അപ്പോൾ നമുക്ക് ഈ രീതിക്കാണ് നമുക്ക് ഹോൾ ഇടാനുള്ളത്. ഒന്നുകൂടെ ഞാൻ പറയുവാണ്, നമുക്ക് മുകളിൽ നിന്ന് ഒരു അഞ്ചിഞ്ച് എടുക്കുക. അഞ്ചിഞ്ച് എടുത്തതിന് ശേഷം ആ റൗണ്ട് നമുക്ക് തിരിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ ഒരു ഇതെടുത്തതിന് ശേഷം ഇവിടെ ആയിട്ടൊരു അഞ്ചിഞ്ച് കൊടുക്കുക, ഇവിടെ ആയിട്ട് ഹോൾ കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് റൗണ്ട് ചെയ്ത് ഇതേപോലെ നമുക്ക് കൊടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ റൗണ്ട് വരുമ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ സെൻറ്ററാണ് എടുക്കാനുള്ള, ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് എടുത്തിട്ട് ഒരു ഹോൾ കൊടുക്കുക, ഇവിടെ ഒന്ന് കൊടുക്കുക. ഇങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഹോൾ ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ചാക്ക് കറക്റ്റായിട്ട് നമ്മൾ കണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ക്യാരറ്റ് നട്ട് കൊടുക്കണം. അപ്പോൾ ഈ ക്യാരറ്റ് നട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ അതാ നമ്മൾ സെറ്റ് ചെയ്തെടുത്ത ക്യാരറ്റാണ്, നല്ല തൈയാണ്. അപ്പോൾ ഇത് നമുക്ക് അതിലേക്ക് നമുക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്യാരറ്റ് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലത്തെ ഒരു കമ്പി വേണം കേട്ടോ. ഇതേപോലത്തെ കമ്പി ഇട്ട് നമുക്കതാ ഇങ്ങനെയൊന്നും കുത്തി കൊടുക്കരുത്. കമ്പി കുത്താൻ നേരം നമുക്കതാ നൂത്ത് വെച്ചേ നമുക്ക് കുത്തി കൊടുക്കാം. കുത്തി കൊടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അവിടെ ഒന്ന് നമ്മൾ ആ ക്യാരറ്റ് ഇറങ്ങിപ്പോകുന്ന രീതിക്ക് ഒന്ന് ഹോളായി കൊടുക്കണം കേട്ടോ. എന്നാൽ ഇതേപോലെ ഇത്രയും ഹോളായി കൊടുത്താലേ നമുക്കെല്ലാം ഇങ്ങനെ ഹോളായി കൊടുക്കാം. ഇതേപോലെ നമുക്കെല്ലാം ഹോളായി കൊടുക്കാം.
നൂത്ത്, അപ്പോൾ നൂത്താണ് നമ്മൾ ക്യാരറ്റ് ഇറങ്ങി പോകണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചരിക്കല്ലെന്ന് പറയുന്നത്. അപ്പം അതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ നമുക്കത് ഇതേ ഇവിടുത്തെ ഒരു പൈപ്പാണ് വേണ്ടത് കേട്ടോ. പൈപ്പ് നമുക്ക് ഇതിൻ്റെ ക്യാരറ്റ് നമുക്ക് ഇളക്കിയെടുക്കാൻ വേണ്ടിയാണ്, വേര് പടലങ്ങൾ പോകാത്ത രീതിയിൽ നമുക്ക് ഇളക്കിയെടുക്കാനാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ സിമൻറ്റ് ചാക്കിനകത്ത് മണ്ണുമായിട്ട് മിക്സ് ചെയ്താണ് ചെയ്തേക്കുന്നത്. അപ്പോൾ വേരൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ സിഗരറ്റ് ടൈലൊന്നും അല്ല ചെയ്തേക്കുന്നത്. നമ്മൾ ചകിരിച്ചോറിലാണ് വെർമിക്കുലേറ്റൊക്കെ ഇട്ട് ചെയ്യുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇളകി വരും കേട്ടോ. ഇതാ നമുക്കിതാ ഇത് ഇതിങ്ങനെ ചരിച്ചിങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ റൂട്ടൊന്നും പോകാത്ത രീതിയിൽ നമുക്ക് ഇനി എടുക്കാം കേട്ടോ. കണ്ടോ, ഒന്നും പൊട്ടത്തില്ല കേട്ടോ. പൊട്ടാതെ നമുക്ക് ഇനി നമുക്ക് നമ്മളെ ക്യാരറ്റ് നമുക്ക് ഇതിലോട്ട് നമ്മളെ കണ്ണിട്ട് വെച്ചിരിക്കുന്ന ഇവിടേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും കൊടുത്താൽ പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കുള്ള ചകിരിച്ചോറും പെർലൈറ്റും വെർമിക്കുലേറ്ററും കൂടെ നമുക്ക് ആ കുറച്ചിങ്ങനെ കൊടുക്കണേ, ഇതിൻ്റെ വേരുപടലങ്ങളൊക്കെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയാണ് കണ്ടോ. ഇത്രയും നമുക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഒരെണ്ണം നമ്മൾ ഇത് നമ്മൾ നട്ടിരിക്കുന്നു. നാക്കി ഒന്ന് തന്നെ നക്കി കൊടുക്കാം. ഇതേപോലെ എല്ലാം നമുക്ക് നട്ടെടുക്കാം. അപ്പോൾ സൈഡിൽ നമ്മൾ നട്ടിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നടാറുണ്ട്, നമുക്ക് നടാം. അതിനുശേഷം നമുക്ക് മണ്ടയിൽ നമുക്ക് കൊടുക്കാനുള്ള നേരത്ത് മുകൾ ഭാഗത്ത് കൊടുക്കാൻ നേരത്ത് നമുക്ക് ദാ ഇതിന് നോക്കിയാൽ ഈ രണ്ട് ഹോളും ഈ രണ്ട് ഹോളിൻ്റെ സെൻറ്റർ ഭാഗമായിട്ട് ഇതാ ഇവിടെ എടുക്കണം. ഇവിടെ എടുത്തിട്ട് ഇവിടെയാണ് നമുക്ക് നടാനുള്ളത് കണ്ടോ. നമുക്ക് ഇവിടെയാണ് ഇതിൻ്റെ സെൻറ്റർ ഭാഗമായിട്ട് നോക്കിയിട്ട് എടുത്തിട്ടാണ് നമുക്ക് ആ കയറ്റം നമുക്ക് ഇടുക. അതായത് ഇതിൻ്റെ എടുത്തിട്ട് സെൻറ്റർ ഭാഗം എടുക്കുക കണ്ടോ, മനസ്സിലായില്ലേ? ഇപ്പം അടുത്ത് നോക്കുക, എടുത്തെന്ന് വെച്ചാൽ അവിടെ അതിൻ്റെ സെൻറ്റർ എടുക്കുക, അവിടെ അടുത്ത് ഇങ്ങനെ സെൻറ്റർ എടുക്കുക. ഇങ്ങനെ സെൻറ്റർ എടുത്താണ് നമുക്ക് ഇതിൻ്റെ ഇത് നട്ടു കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മളെ ക്യാരറ്റ് ഉണ്ടല്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല കരുത്തോടുള്ള തൈയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാരറ്റ് എങ്ങനെയാണ് നമുക്കിങ്ങനെ ആക്കിയെടുക്കുന്നത് ഒരു വീഡിയോ ചെയ്യാമേ. നമുക്കിങ്ങനെ ഒരു ക്യാരറ്റ് നമുക്ക് ഈ തൈ എങ്ങനെയൊക്കെ ആക്കിയെടുക്കുന്നപ്പോൾ കുറേ നല്ല ലെന്താവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത് കൂടെ. അപ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാം.
നട്ടിട്ടേ നമ്മൾ ഇങ്ങനെ നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്താണ് നമുക്ക് ദാണ്ട ഈ ഇത് കേട്ടോ. ഇത് നമ്മൾ ആ രീതിക്ക് നമുക്ക് ചെയ്തെടുത്താണ്. നോക്കി അറിയാതെ ഇപ്പം ക്യാരറ്റൊക്കെ ദാ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടേ, ക്യാരറ്റൊക്കെ ദാ ആയി വന്നിട്ടുണ്ട്. നോക്കി അറിയാം കേട്ടോ, ക്യാരറ്റൊക്കെ ആയി വന്നിട്ടുണ്ട്. നല്ല കരുത്തോടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് ക്യാരറ്റ് നമുക്ക് ചാക്കിനകത്ത് ചെയ്യാനുള്ളത്. അപ്പോൾ ഒരു നമുക്ക് വലക്കൂടൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഇതേപോലെ നമുക്ക് സിമെൻറ്റ് ചാക്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. സെമ്മ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇതാ ഒരു കൃഷിയും കൂടിയാണ് നമ്മളെ ഈ ക്യാരറ്റിൻ്റെ കൃഷി. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. എല്ലാവരും ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നത്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു കണ്ടന്റുമായി വരുന്നവരെ ഗുഡ് ബൈ.